കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ കുറച്ച് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസുകളുണ്ട്. അതൂടെ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ടോപ്പിക്സിലേക്ക്. അടുത്ത കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ. നമ്മൾ UPSC എന്ന് വിളിക്കുന്ന യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ. അപ്പൊ നമ്മള് പാർട്സ് പഠിക്കാൻ നേരം പാർട്ട് 14-ലായിരുന്നു നമ്മുടെ
എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക് ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ Statistical Assistant Grade 2 പരീക്ഷ 2025 ജൂലൈ 9-ന് നടക്കാനിരിക്കുകയാണ്. കാറ്റഗറി നമ്പർ 741/2024 ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് 2025 മെയ് 11 വരെ കൺഫർമേഷൻ കൊടുക്കാനായിട്ടും സാധിക്കും. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങൾ. വളരെ എഫക്റ്റീവായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്കും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാം. അതിനായി Tech PSC Statistical Assistant തീവ്ര പരിശീലന ഓൺലൈൻ ക്രാഷ് കോഴ്സ് ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ അതിവിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ക്ലാസുകൾ, ലൈവ് ക്ലാസുകളും റെക്കോർഡ് സെഷൻസും നിങ്ങൾക്ക് Tech PSC ആപ്പിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കും. അതോടൊപ്പം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ PDF ഫോർമാറ്റിൽ ലഭിച്ചുകൊണ്ടിരിക്കും. Topic wise multiple choice questions with detailed explanations, topic wise exams, ഫീഡ്ബാക്കോട് കൂടിയ മോക്ക് ടെസ്റ്റുകൾ എന്നിവയും ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതയാണ്. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനും എക്സാം തീയതി വരെയും അവസരങ്ങൾ ഉണ്ടായിരിക്കും. ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയുമാണ്. ഇപ്പോൾ തന്നെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ വിജയം ഉറപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷൻ നേടുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.
ഈ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഒക്കെ ഡീറ്റെയിൽസ് വരുന്നത്. അതായത് സെൻട്രൽ ഗവൺമെന്റിന് വേണ്ടി വർക്ക് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് അത് വന്നിരുന്നത് പാർട്ട് 14-ലായിരുന്നു. അപ്പൊ ആർട്ടിക്കിൾ 315 to 323 വരെയാണ് ഈ UPSCയുടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന articles. It is a central recruiting agency in India. ഈ UPSC is a permanent body constituted by the parliament. അതൊരു പെർമനന്റ് ബോഡിയാണ്, കാരണം കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുള്ളതുകൊണ്ട് തന്നെ. ഇനി UPSCയിൽ നമുക്കൊരു ചെയർമാനും ഉണ്ട്, പിന്നെ 9 തൊട്ട് 11 മെമ്പേഴ്സ് വരെയുള്ള ഒരു കമ്മിറ്റിയും ഉണ്ട്. ഇനി ഇവരെല്ലാം അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്. ഇനി ടേം ഓഫ് ഓഫീസ് പറയുന്നത് 6 വർഷം or 65 years of age, whichever is earlier. ഇതെങ്ങനെയായിരുന്നു ഇങ്ങനെ വരുന്നത്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാ. ഒന്നുകിൽ 6 വർഷം, ഈ 6 വർഷത്തിനുള്ളിൽ 65 വയസ്സ് എക്സീഡ് ചെയ്യുവാണ് എങ്കിൽ റീപ്ലേസ് ചെയ്യേണ്ടി വരും ആളെ. അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ 6 വയസ്സ്, 65 വയസ്സിന് താഴെയുള്ള ആൾക്കാരാണെങ്കിൽ കംപ്ലീറ്റ് 6 വർഷവും ടെന്യൂർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇനി ചെയർമാനെ ഫെർദർ ആയിട്ട് അപ്പോയിന്റ് ചെയ്യാൻ പറ്റില്ല. ഒരു പ്രാവശ്യം മാത്രമേ അപ്പോയിന്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. രണ്ടാമത് പുള്ളിയുടെ കാലാവധി കഴിഞ്ഞ് വീണ്ടും രണ്ടാമത് അപ്പോയിന്റ് ചെയ്യാൻ പറ്റില്ല. Members not eligible for reappointment for second term but eligible to be chairman of UPSC or state PSC. ബാക്കി മെമ്പേഴ്സിനെ നമുക്ക് വീണ്ടും മെമ്പർ ആയിട്ട് തന്നെ റീഅപ്പോയിന്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒന്നുകിൽ UPSCയുടെ തന്നെ ചെയർമാൻ ആയിട്ട് റീഅപ്പോയിന്റ് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റേറ്റ് PSCകളുടെ ചെയർമാനായിട്ട് അപ്പോയിന്റ് ചെയ്യാം. Removal by the president after enquiry and recommendation by the Supreme Court. എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ഇഷ്യൂ ഈ റിക്രൂട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് വരുവാണെങ്കിൽ അത് സുപ്രീം കോർട്ട് മുഖേനയുള്ള എൻക്വയറിക്ക് ശേഷം പ്രസിഡന്റിന് ഈ പറയുന്ന മെമ്പേഴ്സിനെ അല്ലെങ്കിൽ ചെയർപേഴ്സണെ റിമൂവ് ചെയ്യാൻ പറ്റും. ഇനി UPSCയുടെ പവേഴ്സ് ആൻഡ് ഫങ്ഷൻസ് എന്തൊക്കെയാണ്? നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. എന്താ? ഓൾ ഇന്ത്യ എക്സാംസ് കണ്ടക്ട് ചെയ്യുക, അതുവഴിയുള്ള റിക്രൂട്ട്മെന്റ് കണ്ടക്ട് ചെയ്യുക എന്നതാണ്. UPSC conducts All India exams for the appointment of candidates for All India services, central services and public services of the country. It helps to frame and operate the scheme of joint recruitment for which candidates have special qualifications. UPSC also helps in solving the matters related to method of recruitment for civil services and civil posts. It also assists requirement of the state if requested by the state governor or directed by the President of India. അതായത് സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ, നമ്മുടെ ഫോർ എക്സാമ്പിൾ കേരള PSCക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെന്റിന് ഹെൽപ്പ് വേണമെങ്കിലും UPSCക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഇപ്പൊ എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മുടെ KAS exam ഉണ്ടല്ലോ. ഇപ്പം നേരത്തെ ആണെങ്കിൽ നമുക്ക് IAS വഴി, UPSC വഴിയായിരുന്നു കേരളത്തിൽ നമുക്ക് IAS ഓഫീസേഴ്സിനെ റിക്രൂട്ട് ചെയ്യുമായിരുന്നു. ഇപ്പോഴും അങ്ങനെ ഉണ്ട്. പക്ഷെ ഇപ്പൊ നമുക്ക് KAS വഴി അതിന് തൊട്ട് താഴത്തെ പോസ്റ്റിലേക്ക് നമുക്ക് KAS വഴി ഇപ്പൊ റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്. അപ്പൊ ഈ KASന്റെ എക്സാംസ് കണ്ടക്ട് ചെയ്യുന്ന രീതിയിൽ അതിന് എന്ത് ക്വാളിഫിക്കേഷൻ വേണം ഓഫീസേഴ്സിന്, ഇന്റർവ്യൂസ്, എക്സാം കഴിഞ്ഞുള്ള ഇന്റർവ്യൂ പ്രോസസ്സിൽ, അപ്പൊ അതിനായിട്ട് വേണ്ട ഹെൽപ്പ് എല്ലാം UPSC ചെയ്തു കൊടുക്കും. അപ്പം എക്സാം കണ്ടക്ട് ചെയ്യുക മാത്രമല്ല, സ്റ്റേറ്റ് PSCയുടെ റിക്രൂട്ട്മെന്റിനും UPSC help വേണമെങ്കിൽ ഗവർണർ ആവശ്യപ്പെടുവാണെങ്കിൽ ചെയ്തു കൊടുക്കും. ഇനി സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷനിലേക്ക് വരുവാണെങ്കിൽ പവേഴ്സ് എല്ലാം സിമിലർ ആണ്. പവേഴ്സും ഫംഗ്ഷൻസും എല്ലാം സിമിലർ ആണ്. The only difference prevailing between them is that UPSC works at all India levels, whereas states have their separate state public service commission for appointment of government servants. ഇനി ഇതിന്റെ കോമ്പോസിഷൻ നോക്കുവാണെങ്കിലും UPSCയുടെ കൂട്ട് തന്നെ ഒരു ചെയർമാനും ഉണ്ട്, മെമ്പേഴ്സും ഉണ്ട്. Strength is not specified on discretion of governor. അതായത് നമ്മൾ UPSCയുടെ പറഞ്ഞപ്പോൾ 9 തൊട്ട് 11 മെമ്പേഴ്സ് വരെ ആകാമെന്ന് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നുണ്ട്. എന്നാൽ സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷനിൽ എത്ര മെമ്പേഴ്സ് ആകാമെന്നത്, സ്ട്രെങ്ത് എത്ര എന്നുള്ളത് സ്പെസിഫൈ ചെയ്തിട്ടില്ല കോൺസ്റ്റിറ്റ്യൂഷനിൽ. ഗവർണറിനത് തീരുമാനിക്കാം. അതുകൊണ്ടാണ് ഓൺ ഡിസ്ക്രിഷൻ ഓഫ് ഗവർണർ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇവരെ എല്ലാം അപ്പോയിന്റ് ചെയ്യുന്നത് ഗവർണറാണ്. നമ്മുടെ സെന്ററിൽ യൂണിയനിൽ പ്രസിഡന്റ് ആരെയൊക്കെ അപ്പോയിന്റ് ചെയ്യുന്നു, അതേ സിമിലർ പോസ്റ്റുകൾ സ്റ്റേറ്റ് ലെവലിലേക്ക് വരുമ്പോൾ ഗവർണറാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. അതിപ്പോ നമ്മൾ കഴിഞ്ഞ 2-3 ക്ലാസ്സുകളായിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടായിരിക്കും.
ഇനി ടേം ഓഫ് ഓഫീസ് വരുന്നത് 6 years or 62 years of age, whichever is early. ഇനി ചെയർമാനെ, നമ്മുടെ സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാനെ റീഅപ്പോയിന്റ് ചെയ്യാൻ പറ്റത്തില്ല for second term, but eligible to be chairman or member of UPSC. State level public service കമ്മീഷന്റെ ചെയർമാൻ ആയിട്ടിരുന്ന ആളെ നമുക്കൊന്നെങ്കിൽ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാൻ ആക്കാം, അല്ലെങ്കിൽ അതിന്റെ ഒരു മെമ്പർ ആക്കാം. പക്ഷെ വീണ്ടും അതേ പോസ്റ്റിലേക്ക് തന്നെ റീഅപ്പോയിന്റ് ചെയ്യാൻ പറ്റത്തില്ല. Members not eligible for reappointment for second term but eligible to be chairman or member of the UPSC and chairman of the same state PSC or other state PSCs. Member ആയിരുന്ന ഒരാളെ വീണ്ടും മെമ്പറായിട്ട് അപ്പോയിന്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒന്നുകിൽ UPSCയുടെ മെമ്പറോ അല്ലെങ്കിൽ ചെയർമാനോ ആക്കാൻ പറ്റും, അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളുടെ അല്ലെങ്കിൽ അതേ സെയിം സ്റ്റേറ്റിന്റെ തന്നെ ചെയർമാൻ ആക്കി അപ്പോയിന്റ് ചെയ്യാൻ പറ്റും. അതായത് അതേ റോളിലേക്ക് മെമ്പറായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. ഇനി റെസിഗ്നേഷൻ കൊടുക്കുവാണെങ്കിൽ a member of the State Public Service Commission may resign from his or her office by submitting written resignation to the governor of the state. Governor ആണ് അപ്പോയിന്റ് ചെയ്യുന്നത്, റെസിഗ്നേഷൻ കൊടുക്കുന്നതും ഗവർണർ തന്നെയാണ്. ഇനിയും ഇവരും സ്റ്റേറ്റ് PSCയിലെ മെമ്പേഴ്സും എന്തെങ്കിലും ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുവാണ്, അല്ലെങ്കിൽ ഈ റിക്രൂട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുകയാണ് എങ്കിൽ അത് റിമൂവ് ചെയ്യേണ്ടത് ഗവർണർ അല്ല, പ്രസിഡന്റ് ആണ് ചെയ്യേണ്ടത്. The chairman or any other member of the state PSC shall only be removed from his or her office by order of the President of India. ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യണേ. സോറി. ഓക്കെ. ഇനി powers and functions. State Public Service Commission conducts the exams to appoint the civil servants for the state. State Public Service Commission is consulted by the personnel management of the state on matters related to the recruitment of candidates for civil post and civil services. ഇപ്പം യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഉള്ള അതേ ഫംഗ്ഷൻസ് തന്നെയാണ് സ്റ്റേറ്റ് ലെവലിൽ സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ ഉള്ളത്. അപ്പൊ ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ട എന്താ? എത്ര മെമ്പേഴ്സ് ഉണ്ട്, ഇവരുടെ ടെന്യൂർ എത്രയാണ്, എത്ര വർഷമാണ്, ഏജ്, പിന്നെ ഏത് പാർട്ടിൽ വരുന്നു, ഇവരെ അപ്പോയിന്റ് ചെയ്യുന്ന ആരൊക്കെയാണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ, ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കി വെച്ചാൽ മതി.
അടുത്ത കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ് ഫൈനാൻസ് കമ്മീഷൻ. ഇപ്പൊ ഫൈനാൻസ് കമ്മീഷനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ബ്രീഫ് ആയിട്ടൊന്ന് ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ട്. ഫൈനാൻസ് കമ്മീഷന്റെ ഡീറ്റെയിൽസ്, സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളെല്ലാം പറയുന്നത് ആർട്ടിക്കിൾ 280-യിലാണ്. The Finance Commission is a constitutional body that was constituted to allocate revenue resources among the union and state governments. അപ്പൊ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് സെൻട്രൽ ഗവൺമെന്റിലേക്ക് കിട്ടുന്ന റവന്യൂ, കൺട്രിയുടെ മൊത്തത്തിലുള്ള റവന്യൂ എങ്ങനെ ഡിവൈഡ് ചെയ്ത് പോകണം, എങ്ങനെ അലോക്കേറ്റ് ചെയ്യണം, ബഡ്ജറ്റ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്ന ഫൈനാൻസ് കമ്മീഷനാണ്. It is constituted every 5 years. ഓരോ 5 വർഷവും നമുക്കൊരു ഫൈനാൻസ് കമ്മീഷനെ പ്രസിഡന്റ് ആയിട്ട് തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യും. ഇതിൽ വരുന്നത് ഒരു ചെയർമാൻ ഉണ്ട്, ഫോർ അതർ മെമ്പേഴ്സും ഉണ്ട്, who are appointed by the President. ഇവരെ വീണ്ടും റീ അപ്പോയിന്റ് ചെയ്യാൻ പറ്റും. ഇനി ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ് ഫൈനാൻസ് കമ്മീഷനിലെ മെമ്പറായി മാറാൻ വേണ്ടിയിട്ട്? Similar to High Court judges, generally the chairperson of the Finance Commission is ought to be experienced in public affairs and have sound knowledge of financial issues. അപ്പൊ ഹൈക്കോടതി ജഡ്ജസിന് വേണ്ട അതേ ക്വാളിഫിക്കേഷൻസ് തന്നെയാണ് ഒരു ഫൈനാൻസ് കമ്മീഷനിലെ മെമ്പറിന് വേണ്ടത്. ചെയർപേഴ്സൺ ആയിട്ട് വരുന്ന ആൾക്ക് പബ്ലിക് അഫയേഴ്സിനെ കുറിച്ച്, ഫൈനാൻഷ്യൽ കാര്യങ്ങളെ കുറിച്ചും അത്യാവശ്യം നോളജ് ഉണ്ടായിരിക്കണം. ഇനി ഡിസ്ക്വാളിഫൈഡ് ആയി പോകുന്നത് എപ്പോഴാണ്? എന്തെങ്കിലും ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുവാണ്, involved in a vile act, if there is a conflict of interest, unsound mind, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ മാത്രമേ ആളെ ഡിസ്ക്വാളിഫൈ ചെയ്യത്തുള്ളൂ. ഇനി പവേഴ്സ് ആൻഡ് ഫംഗ്ഷൻ എന്തൊക്കെയാണ് ഫൈനാൻസ് കമ്മീഷന്റെ? Decides the basis for sharing the divisible taxes by the center and the states. Any matter in the interest of sound finance can be referred to the President. Evaluates the rise in the consolidated fund of a state in order to affect the resource of the state, panchayats and municipalities. Finance Commission has the power of a civil court. അപ്പം ഈ ഫൈനാക്കിട്ട് കളക്ട് ചെയ്യുന്ന ടാക്സസ് എങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കണം, സെന്ററിനും സ്റ്റേറ്റും തമ്മിൽ എങ്ങനെ ഡിവൈഡ് ചെയ്യാം, അതേപോലെ നമുക്ക് സ്റ്റേറ്റിന്റെ ഫണ്ട് ടാക്സസ് വഴിയുള്ള അല്ലെങ്കിൽ മറ്റ് ഫണ്ട് കിട്ടുമ്പോൾ, കൺസോളിഡേറ്റഡ് ഫണ്ട് കിട്ടുമ്പോൾ അതെങ്ങനെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ലെവലിലേക്ക് എങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഫൈനാൻസ് കമ്മീഷനാണ് ഡിസൈഡ് ചെയ്യുന്നത്. It also has the power of a civil court. അപ്പൊ നമുക്ക് ഈ സിവിൽ കോർട്ട് കോടതി ഉണ്ടല്ലോ, അപ്പൊ അവരുടേതായ ചില പവേഴ്സും ഫൈനാൻസ് കമ്മീഷന് ഉണ്ട്. അടുത്തത് Goods and Service Tax Council, വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ GST council ഉണ്ടല്ലോ, അതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. GST Council is a constitutional body for making recommendations to the union and state government on issues related to the goods and service tax. ഇപ്പൊ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്, നമ്മുടെ GST ആയിട്ട് ബന്ധപ്പെട്ട തീരുമാനങ്ങൾ, റെക്കമെൻഡേഷൻസ് എല്ലാം ഗവൺമെന്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ Goods and Service Tax Council ഉള്ളത്. ഇനി അവരുടെ വിഷനും മിഷനും അതേപോലെ തന്നെ കോട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വായിച്ചിരുന്നാൽ മതി, അത്ര ഇമ്പോർട്ടന്റ് അല്ല. ഇത് വായിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ എക്സാമിന് ഇപ്പൊ ഈ വിഷൻ തന്നിട്ട് ഇത് ഏത് ബോഡിയുടെ ആണെന്ന് ചോദിക്കുവാണെങ്കിൽ തന്നെ ഇത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും GST ആയിട്ട് റിലേറ്റഡ് ആണ്, അതുകൊണ്ട് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് കൗൺസിലിന്റെ ആയിരിക്കും എന്നുള്ളത്. ഇനി ഈ GST council constitute ചെയ്യപ്പെട്ടത് 101st Amendment Act of 2016 പ്രകാരമാണ്. ആർട്ടിക്കിൾ 279A എയിലാണ്, ഇത് ഇമ്പോർട്ടന്റ് ആണ്. ആർട്ടിക്കിൾ 279A എന്ന ആർട്ടിക്കിളാണ് ഈ GST കൗൺസിലിന്റെ റിക്രൂട്ട്മെന്റ്, അതിന്റെ ആ ഒരു കൗൺസിലിന്റെ എസ്റ്റാബ്ലിഷ്മെന്റിനെ കുറിച്ചെല്ലാം ഡിസ്കസ് ചെയ്യുന്നത്. It empowers the president to constitute the council. ഇനി Union Revenue Secretary is ex officio secretary to the council. ഈ ഒരു കൗൺസിലിന്റെ സെക്രട്ടറി ആയിട്ട് വരുന്നത് യൂണിയൻ റവന്യൂ സെക്രട്ടറി ആയിട്ട് പോസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ്. ചെയർപേഴ്സൺ ആയിട്ട് വരുന്നത് നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്റർ ആണ്. സെൻട്രൽ ഫൈനാൻസ് മിനിസ്റ്റർ ആണ് ഈ ഒരു GST കൗൺസിലിന്റെ ചെയർപേഴ്സൺ ആയിട്ട് വരുന്നത്. Joint forum of the centre and states. ഈ GST കൗൺസിലിലെ സെന്ററിൽ നിന്നുള്ള ഒഫീഷ്യൽസ് മാത്രമല്ല, സ്റ്റേറ്റ് ഗവൺമെന്റ്സിൽ നിന്നും റെപ്രസെന്റേറ്റീവ്സ് ഉണ്ടായിരിക്കും. ഇനി ഈ ഒരു GST കൗൺസിലിന്റെ ഫംഗ്ഷൻസ് എന്താണ്? നമ്മുടെ ടാക്സ് റിലേറ്റഡ് കാര്യങ്ങൾ, അതേപോലെ ഓരോ കമോഡിറ്റീസിന്റെ റേറ്റ്, അതിന്റെ MRP fix ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിന്റെ ഇപ്പം ഒരു ഇൻഫ്ലേഷൻ ഒക്കെ വരുവാണെങ്കിൽ എങ്ങനെ ടാക്സ് ലെവി ചെയ്യണം, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ GST council അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്നു, റെക്കമെൻഡേഷൻസ് സെൻട്രൽ ഗവൺമെന്റിന് പ്രൊവൈഡ് ചെയ്യുന്നു. സെൻട്രൽ ഗവൺമെന്റിന് മാത്രമല്ല, state governments. The function of the council is to recommend to the center and states the matter related to the tax and surcharges that are levied by the center and the states. It also recommends to both levels of government the goods and services that can be exempted or included in the GST list. ഇപ്പൊ ഏതൊക്കെ ഐറ്റംസിൽ നിന്ന് GST എടുക്കണം, എടുക്കണ്ട എന്നതെല്ലാം ഈ GST കൗൺസിലാണ് തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. അടുത്ത ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ് നമ്മുടെ National Human Rights Commission, NHRC. ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഹ്യൂമൻ റൈറ്റ്സ് ഡേ അതെന്നാണ് ഒബ്സർവ് ചെയ്യുന്നതെന്നുള്ളത്. Human Rights Day is observed every year on 10th December, which is anniversary of the Universal Declaration of Human Rights. നമ്മുടെ United Nations General Assembly 10th December 1948-നാണ് ഈ Universal Declaration of Human Rights adopt ചെയ്തത് ഇൻ പാരീസ്. അപ്പൊ അതിന്റെ ആനിവേഴ്സറി ദിവസമാണ് നമ്മൾ ഹ്യൂമൻ റൈറ്റ്സ് ഡേ ആയിട്ട് ഒബ്സർവ് ചെയ്യുന്നത്, 10th December. അത് ഇമ്പോർട്ടന്റ് ആണ്. ഇനി ഈ ഒരു പാരീസിൽ അന്ന് എടുത്ത ആ ഒരു ഡിക്ലറേഷൻ, അത് പ്രകാരം കുറച്ച് പ്രിൻസിപ്പിൾസ് അഡോപ്റ്റ് ചെയ്തിരുന്നു. അതായത് ഇങ്ങനെ ഒരു കൗൺസിൽ ഫോം ചെയ്യണം, അത് ഫോളോ ചെയ്യേണ്ട പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്, ഓരോ രാജ്യത്തും ഇത് ഫോളോ ചെയ്യണം എന്ന് പറയുന്നത്. ആ പ്രിൻസിപ്പിൾസിനെ പാരീസ് പ്രിൻസിപ്പിൾസ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഇത് ഈ ഒരു അന്നത്തെ ആ ഒരു അസംബ്ലി, UNന്റെ ജനറൽ ബോഡി അസംബ്ലി ഹോൾഡ് ചെയ്തിരുന്ന പാരീസിൽ വെച്ചായിരുന്നു. അതുകൊണ്ടാണ് ഇതിനെ പാരീസ് പ്രിൻസിപ്പിൾസ് എന്ന് വിളിക്കുന്നത്. These principles became the foundation for the establishment and operation of the National Human Rights Institution. ഇനി സെൻട്രൽ ലെവലിൽ മാത്രമല്ല, സ്റ്റേറ്റ് ഗവൺമെന്റ്സിലും നമുക്ക് സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ ഉണ്ട്. ബാക്കിയൊക്കെ ജനറൽ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇത് കഴിഞ്ഞ ഒക്ടോബർ 12, 2018-നാണ് ഇതിന്റെ സിൽവർ ജൂബിലി ആഘോഷിച്ചായിരുന്നു ന്യൂഡൽഹിയിൽ. അതിന്റെ ഹെഡ് ക്വാർട്ടർ വരുന്നത് ന്യൂഡൽഹിയിലാണ്. അവിടെ വെച്ചായിരുന്നു ഇതിന്റെ സിൽവർ ജൂബിലി ഒക്കെ സെലിബ്രേറ്റ് ചെയ്തായിരുന്നു. അപ്പൊ അങ്ങനത്തെ കുറച്ച് ജനറൽ കാര്യങ്ങളേ ഉള്ളൂ.
പിന്നെ key members. It is a multi-member body consisting of a chairperson, 5 full-time members and 7 deemed members. ഒരു ചെയർപേഴ്സണും ഫുൾ ടൈം മെമ്പേഴ്സ് 5 പേരും 7 ഡീംഡ് മെമ്പേഴ്സും ഉണ്ട്. A person who has been Chief Justice of India or a judge of the Supreme Court can become a chairperson. ഇപ്പൊ ചെയർപേഴ്സൺ ആകാനുള്ള ക്വാളിഫിക്കേഷനാണ് പറഞ്ഞത്. ഒന്നെങ്കിൽ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആയിരിക്കണം, അല്ലെങ്കിൽ സുപ്രീം കോർട്ടിലെ ഒരു ജഡ്ജ് ആയിരുന്നാലും മതി. അങ്ങനെ ഒരാൾക്ക് ചെയർമാൻ ആകാൻ പറ്റും. The member should be serving or retired judges of the Supreme Court. Supreme കോർട്ടിലെ work ചെയ്തുകൊണ്ടിരിക്കുന്നയോ അല്ലെങ്കിൽ റിട്ടയർ ആയിട്ടുള്ള ജഡ്ജസിനെ മാത്രമേ അവർ ബാക്കി മെമ്പേഴ്സ് ആയിട്ട് അപ്പോയിന്റ് ചെയ്യത്തുള്ളൂ. അതിൽ at least one should be a woman, ഒരു സ്ത്രീയെങ്കിലും ഉണ്ടായിരിക്കണം. പിന്നെ in addition to this full time members, commission also have 7 ex officio members. അതായത് നമ്മുടെ നാഷണൽ കമ്മീഷൻ ഫോർ മൈനോറിറ്റീസ്, അതുപോലെ കുറെ നാഷണൽ കമ്മീഷൻസ് ഉണ്ട്. അപ്പൊ അതിലെയൊക്കെ മെമ്പേഴ്സും അതിലെയൊക്കെ ചെയർപേഴ്സൺസും ഇതിലെ മെമ്പേഴ്സ് ആയിട്ട് വരും. 7 മെമ്പേഴ്സ് ആയിട്ട്. നാഷണൽ കമ്മീഷൻ ഫോർ മൈനോറിറ്റീസിൽ നിന്ന് അതിന്റെ ചെയർമാന്, National Commission for SC, National Commission for ST, National Commission for Women, National Commission for Backward Communities, National Commission for Protection of Child Rights and Chief Commissioner for Person with Disabilities. ഈ ബോഡീസിൽ നിന്നുള്ള ചെയർപേഴ്സൺസും ഇതിലെ മെമ്പേഴ്സ് ആയിട്ട് വരും. ഇനി അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്. ചെയർമാനും മെമ്പേഴ്സിനെല്ലാം അപ്പോയിന്റ് ചെയ്യുന്ന പ്രസിഡന്റ് ആണ്. ഇവരുടെ ടെന്യൂർ വരുന്നത് 3 ഇയേഴ്സ് ആണ്. 3 years or until they attain the age of 70 years. അപ്പൊ 70 വർഷം വരെ, 70 വയസ്സ് വരെ ഉള്ളവർക്ക് ഇതിൽ ഈ ഒരു പർട്ടിക്കുലർ പോസ്റ്റ് ഹോൾഡ് ചെയ്യാൻ പറ്റും. 3 ഇയേഴ്സ് അല്ലെങ്കിൽ 70 years, whichever is earlier. ഇനി റിമൂവ് ചെയ്യുന്നതോ, എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാവുകയാണ്, മിസ്ബിഹേവിയർ ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ അവർക്ക് ഹെൽത്ത് വൈസ് എന്തെങ്കിലും ഇൻകപ്പാസിറ്റി ഉണ്ടാവുകയാണ് എങ്കിൽ സുപ്രീം കോടതി ജഡ്ജിന്റെ എൻക്വയറിക്ക് ശേഷം അവരെ റിമൂവ് ചെയ്യും. ഇനി ഇതിന് ഈ ഒരു പർട്ടിക്കുലർ കമ്മീഷന് 5 സ്പെഷ്യലൈസ്ഡ് ഡിവിഷൻസുകളുണ്ട്. Law division, investigation division, policy research and programmes division, training division and administration division. ഇതൊക്കെ ജനറൽ കാര്യങ്ങളാണ്. ഓക്കെ, ഇനി ഈ നാഷണൽ സെൻട്രൽ ലെവൽ കമ്മീഷൻ കൂട്ട് തന്നെ നമുക്ക് സ്റ്റേറ്റ് ലെവൽ കമ്മീഷൻ ഉണ്ട്. അതാണ് സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ. ഇവരുടെയും duties and responsibilities, I mean functions എല്ലാം ഓൾമോസ്റ്റ് സിമിലർ തന്നെയാണ്. ഇവിടെയും ചെയർമാൻ ഉണ്ട്, മെമ്പേഴ്സ് ഉണ്ട്, who are appointed by the governor in consultation with the chief minister, state home minister, speaker of legislative assembly and leader of the opposition in the state legislative assembly. അതായത് ഗവർണർ തന്നെയാണ് ഇവിടെ അപ്പോയിന്റ് ചെയ്യുന്നത്. ഇവരുടെ ടെന്യൂർ പറയുന്നത് 3 years or 70 years. ഇവരെ റിമൂവ് ചെയ്യണമെങ്കിൽ മുമ്പത്തെ കേസിൽ പറഞ്ഞ കൂട്ട് തന്നെ ഗവർണറാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. പക്ഷെ റിമൂവ് ചെയ്യണമെങ്കിൽ പ്രസിഡന്റ് വേണം റിമൂവ് ചെയ്യാൻ. ഓക്കെ, ഇനി National Commission for Women. National Commission for Women is an autonomous and statutory body established in 1992 under National Commission for Women Act 1990. ഈ 1990 വന്ന ഈ ഒരു ആക്ട് പ്രകാരമാണ് ഈ National Commission for Women establish ചെയ്തത്. എസ്റ്റാബ്ലിഷ് ചെയ്തത് 1992-ലാണ്, ആക്ട് വന്നത് 1990-ലാണ്. It is responsible for reviewing and addressing issues related to the rights of women and for making recommendation for the protection and promotion of these rights.
ഇനി ഈ കമ്മിറ്റിയിലും ഒരു ചെയർപേഴ്സൺ ഉണ്ട് who should be nominated by the central government. Central government nominate ചെയ്യുന്ന ആളാണ് ചെയർപേഴ്സൺ ആയിട്ട് വരുന്നത്. പിന്നെ 5 മെമ്പേഴ്സ് ഉണ്ട്. 5 members are also to be nominated by the central government from among person of ability, integrity and standing. അതായത് അത്യാവശ്യം വെൽ നോൺ ആയിട്ടുള്ള കുറച്ച് പൊസിഷൻസ് ഹോൾഡ് ചെയ്ത അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള പൊളിറ്റിക്കൽ ഫീൽഡിൽ തന്നെ വേണമെന്നില്ല, മറ്റ് ഫീൽഡുകളിൽ നിന്നും വരാം. ഇപ്പൊ എഡ്യൂക്കേഷണൽ ഫീൽഡിലോ ഇപ്പൊ അല്ലെങ്കിൽ ഈ ഹ്യൂമൻ NGOകൾ നടത്തുന്ന ആൾക്കാര്, അപ്പൊ അങ്ങനെ അത്യാവശ്യം വെൽ നോൺ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്യാവശ്യം ഇന്റഗ്രിറ്റി സ്റ്റാൻഡിങ് ഒക്കെ ഉള്ള ആൾക്കാരെ വേണം ഈ 5 മെമ്പേഴ്സിനുള്ളിൽ ഉൾപ്പെടുത്താൻ. ഇനി ഇതിന്റെ ടേം വരുന്നത് 3 ഇയേഴ്സ് ആണ്. ഇനി ഈ National Commission for Women's Rights അവരുടെ പവേഴ്സ് എന്തൊക്കെയാണ്? The commission while investigating shall have all the powers of a civil court in respect of the following matters: summoning and enforcing the attendance of any person from any part of India and examining him or her on oath. അതായത് ഒരു കോടതിയിൽ ചെയ്യുന്ന കാര്യങ്ങൾ വിളിച്ചു വരുത്തുക, ക്വസ്റ്റ്യൻ ചെയ്യുക, എൻക്വയർ ചെയ്യുക, എന്തെങ്കിലും ചെറിയ നിയമങ്ങളോ അല്ലെങ്കിൽ ഡോക്യുമെന്റ്സോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ചെയ്ത് കൊടുക്കുക. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ, ആ റൈറ്റ്സ് എല്ലാം പവേഴ്സ് എല്ലാം ഈ ഒരു കമ്മീഷന് ഉണ്ട്. ഇനി NCW has recently established a Jammu and Kashmir and Ladakh cell to address women's complaints and promote their development in all areas within these newly formed union territories due to the unique challenges faced by women there. ഇതൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. നാഷണൽ കമ്മീഷൻ ഓഫ് വിമൻ പുതിയതായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത അല്ലെങ്കിൽ പുതിയതായിട്ട് സെല്ല് ഏത് യൂണിയൻ ടെറിട്ടറിയിലാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത് എന്ന് ചോദിക്കുകയാണെങ്കിൽ it is in Jammu and Kashmir Ladakh cell. Okay, അത് ഓർത്തോണം. ഇനി വേറൊരു important point, monthly newsletter published by the NCW, Rashtra Mahila. ഇത് ഏത് കമ്മിറ്റിയുടെ ന്യൂസ് ലെറ്റർ ആണ് എന്നുള്ള ക്വസ്റ്റ്യൻ വരാം. രാഷ്ട്രമഹിള ഓർക്കാൻ എളുപ്പമാണ്. മഹിള എന്നുള്ള വാക്ക് കേൾക്കുമ്പോഴേ ഓർത്തോണം ഇത് വിമൻസ് കൗൺസിലിന്റെ കമ്മീഷന്റെ ആണ്. ഇനി ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് വരുന്നത്? ന്യൂഡൽഹിയിലെ നിർഭയ ഭവൻ എന്നാണ് ആ പുതിയ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ്. പ്രണബ് മുഖർജി ഉണ്ടായിരുന്ന സമയത്ത് പണിഞ്ഞ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ്. അപ്പൊ അതിന് നിർഭയ ഇഷ്യൂ ഉണ്ടായതിനു ശേഷം പണിഞ്ഞ ബിൽഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ അതിന് നിർഭയ ഭവൻ എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. ന്യൂഡൽഹിയിലാണ് അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. ഇനി National Commission for Protection of Child's Rights. ഇത് it is constituted by the Government of India under Commission for Protection of Child's Rights Act 2005. കുട്ടികളുടെ പ്രൊട്ടക്ഷന്, അവരുടെ ചൈൽഡ് റൈറ്റ്സിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് കൊണ്ടുവന്ന ആക്ട് ആണ് ഈ Commission for Protection of Child's Right Act 2005. അത് പ്രകാരം കൊണ്ടുവന്ന എസ്റ്റാബ്ലിഷ് ചെയ്ത കമ്മീഷനാണ് ഈ National Commission for Protection of Child's Right. It was established in 2007. Main objective is to ensure that all policies, programs and administrative mechanisms are aligned with the perspective of child's rights as stated in the Indian Constitution and UN Convention on the Rights of Child.
ഇനി ചൈൽഡ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് അപ് ടു 18 ഇയേഴ്സ് ആണ്. നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം ഒരാളെ ചൈൽഡ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് ഈ 18 വയസ്സ് വരെയാണ്. ഇനി ഇതിന്റെ കോമ്പോസിഷന് ഒരു ചെയർമാൻ ഉണ്ട്, 6 മെമ്പേഴ്സ് ഉണ്ട്. ഈ 6 മെമ്പേഴ്സിൽ at least 2 should be women. Chairman ആയിട്ട് വരുന്നത് person of eminence and has done outstanding work for promoting the welfare of children. Children rights ആയിട്ട് ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്ത ഒരാളായിരിക്കണം. ഇനിയും ടേം വരുന്നത് 3 years or 65 years, provided not more than 2 terms. 2 terms വരെ കണ്ടിന്യൂ ചെയ്യാം, അതിൽ കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കത്തില്ല. ഇനി ഈ 6 മെമ്പേഴ്സിൽ ഈ പറയുന്ന ഫീൽഡുകളിലെല്ലാം education, child health, juvenile justice, elimination of child labour, child psychology, laws relating to children, ഈ ഫീൽഡുകളിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെയാണ് ഈ 6 മെമ്പേഴ്സിൽ കൺസിഡർ ചെയ്യുന്നത്. ഇവരുടെയും ടേം വരുന്നത് 3 years or 60 years ആണ്. 2 year, 2 പ്രാവശ്യം വരെ ടേംസ് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കും, അതിൽ കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കത്തില്ല. ഇനി ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്, പ്രസിഡന്റ് അല്ല, സെൻട്രൽ ഗവൺമെന്റ് ആണ് അപ്പോയിന്റ് ചെയ്യുന്നത്. The chairperson shall be appointed on the recommendation of the 3 members committee constituted by the central government under the chairmanship of the Minister of Education. The Minister of Education ആരാണോ പുള്ളി അടങ്ങുന്ന ഒരു പുള്ളി ചെയർമാൻ ആയിട്ടുള്ള ഒരു 3 മെമ്പർ കമ്മിറ്റിയാണ് ഈ മെമ്പേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. ആരെയൊക്കെ ഈ ഒരു പർട്ടിക്കുലർ കമ്മീഷനിലേക്ക് സെലക്ട് ചെയ്യണം എന്നുള്ളത് പുള്ളി അടങ്ങുന്ന കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്. റിമൂവ് ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെന്റ് തന്നെയാണ്. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാവുകയാണെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് തന്നെ ഇടപെട്ട് ഇവരെ റിമൂവ് ചെയ്യാൻ പറ്റും. ഇനി ഇതിന്റെ ഒരു ഹിസ്റ്ററി, ഈ ഒരു പർട്ടിക്കുലർ കമ്മീഷന്റെ ഒരു ഹിസ്റ്ററി നമ്മൾ നോക്കുവാണെങ്കിൽ ആദ്യം 1979 ഇൻഡിപെൻഡൻസിനൊക്കെ ശേഷം ഗവൺമെന്റ് ഒരു ഗുരു പത്മസ്വാമി കമ്മിറ്റി ഫോം ചെയ്തിരുന്നു. ഈ ചൈൽഡ് ലേബറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതെങ്ങനെ നമുക്ക് തടയാം, അതിന്റെ എന്തൊക്കെ നിയമങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുവരണം എന്നൊക്കെ അന്വേഷിക്കാനായിട്ടൊരു ഗുരു പത്മസ്വാമി കമ്മിറ്റി ഫോം ചെയ്തിരുന്നു. അപ്പൊ കമ്മിറ്റി അന്ന് ഈ പ്രോബ്ലം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചു, കുറെ റെക്കമെൻഡേഷൻസ് ഒക്കെ ഗവൺമെന്റിന് കൊടുത്തിരുന്നു. ഇനി ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു മറ്റൊരു ആന്തോളനാണ് ബച്പൻ ബച്ചാവോ ആന്തോളൻ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളത്. ഈ ബച്പൻ ബച്ചാവോ ആന്തോളൻ കൈലാഷ് സത്യാർത്ഥി എന്ന് പറഞ്ഞൊരു നോബൽ പ്രൈസ് പീസ് പ്രൈസ് വിന്നറാണ് അന്ന് ഈ ആന്തോളൻ തുടങ്ങി വെച്ചിരുന്നത്. അപ്പൊ അത് ഈ ചൈൽഡ് ലേബർ ഒക്കെ തടയാനും അതേപോലെ എഡ്യൂക്കേഷൻ, കുട്ടികൾക്ക് എന്തുവാ നിർബന്ധപരമായ എഡ്യൂക്കേഷൻ കൊടുക്കണം എന്ന ആ ഒരു അതൊക്കെ ബന്ധപ്പെട്ടായിരുന്നു ഈ ആന്തോളൻ അന്ന് വന്നിരുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു പേര് ഓർത്താണ് ബച്പൻ ബച്ചാവോ ആന്തോളൻ ബൈ കൈലാഷ് സത്യാർത്ഥി. ഇനി International Labour Organization ILO June 12 World Day Against Child Labour എന്നായിട്ട് establish ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും ഓർത്തോണം, ജൂൺ 12.
World Day Against Child Labour June 12-ന്. ഇനി ഈ ഒരു കമ്മീഷൻ അവരുടെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, അതിൽ മെയിൻ ആയിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട, എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് നമുക്ക് നോക്കാം. ആദ്യത്തേത് പോസ്കോ നമ്മൾ പറയുമല്ലോ, ന്യൂസിലൊക്കെ കേൾക്കാം, Protection of Child from Sexual Offences. അതിന്റെ ഒരു ഇ ബോക്സ്, ഒരു ഓൺലൈൻ കംപ്ലൈന്റ് ബോക്സ് ക്രിയേറ്റ് ചെയ്തിരുന്നു. ഈ കമ്മീഷനാണെന്ന് കംപ്ലൈന്റ്, ആ ഒരു കംപ്ലൈന്റ് ബോക്സ് ഓൺലൈനായിട്ട് ക്രിയേറ്റ് ചെയ്തിരുന്നത്. It is an online complaint box for reporting child sexual abuse. It is an NCPCR initiative to help children report such crimes directly to the Commission. The online complaint management system enables easy reporting and timely action against the offenders under the POSCO Act 2012. അടുത്തത് സംവർദ്ധൻ. സംവർദ്ധൻ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം കമ്മീഷൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു to combat child trafficking. Child ട്രാഫിക്കിങ്ങുമായിട്ട് related ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു സംവർദ്ധൻ. അതും ഈ കമ്മീഷൻ ഇനിഷ്യേറ്റ് ചെയ്ത് തുടങ്ങി വെച്ചൊരു പ്രോഗ്രാമാണ്. പിന്നെ മാസി ആപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പ് കൊണ്ടുവന്നിരുന്നു കമ്മീഷൻ. അതെന്തിനാന്ന് വെച്ചാൽ real time monitoring of child care institutions across the country. അതായത് ചൈൽഡ് കെയർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വരുമല്ലോ, അതായത് ഇപ്പൊ ഏതെങ്കിലും ഒരു കേസിൽപ്പെട്ട് ഈ ജുവിനൈൽ കോടതികൾ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ഇപ്പൊ അങ്ങനത്തെ ഇഷ്യൂസിൽപ്പെട്ട് കുട്ടികളെ നോക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അല്ലെങ്കിൽ ഇപ്പം മാതാപിതാക്കൾ എന്തെങ്കിലും കേസിൽപ്പെട്ട് ഇതായി കുട്ടിയെ നോക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ ഇപ്പം ഈ നമ്മൾ ഈ അമ്മത്തൊട്ടിൽ എന്നൊക്കെ പറയത്തില്ല, അതേപോലെ കുട്ടികളെ നോക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അപ്പൊ അവിടുത്തെ അങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ മോണിറ്ററിങ്ങിനായിട്ട് ഈ ഒരു കമ്മീഷൻ കൊണ്ടുവന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ മാസി ആപ്പ്. അപ്പൊ ആ ഒരു പേര് ഓർത്തോണം. പിന്നെ ഗർഗോ എന്ന് പറഞ്ഞ് മറ്റൊരു പോർട്ടലും കൊണ്ടുവന്നിരുന്നു. ഈ ഗർഗോ എന്ന് പറയുന്ന പോർട്ടല് അതെന്തിനാന്ന് വെച്ചാല് ഈ ജുവനൈൽ നിയമപ്രകാരം ഇപ്പൊ ശിക്ഷിക്കപ്പെട്ട കുട്ടികൾ കാണുമല്ലോ, ഇപ്പം ജുവനൈൽ ഹോംസിലൊക്കെ താമസിക്കുന്ന കുട്ടികൾ, അവർ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ അവരുടെ പേരൻസ് അല്ലെങ്കിൽ ഇപ്പൊ സ്റ്റേറ്റ് മാറി പോവുകയാണെങ്കിൽ, അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ തിരിച്ച് അവർ അവരുടെ ഫാമിലിയായിട്ട് റീകണക്ട് ചെയ്യാനും അതുമായിട്ട് അതിനെയൊക്കെ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിജിറ്റലായിട്ട് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓൺലൈൻ പോർട്ടലാണ് ഈ ഗർഗോ എന്ന് പറയുന്ന portal. The Ghar portal has been developed to digitally monitor and track the restoration and repatriation of children. അതേപോലെ ഇപ്പൊ സ്റ്റേറ്റ് മാറി ഇപ്പൊ കേസ് എന്തെങ്കിലും നടക്കുവാണ് കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട്, അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ഡീറ്റെയിൽസ് ഒക്കെ ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ആപ്പാണ് ഈ ഗർഗോ. അപ്പൊ ഈ കാര്യങ്ങൾ ഓർത്തോണം.